ഏതാനും ദിവസങ്ങളായി ഉത്തരാഖണ്ഡിലെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന മണ്ണിടിച്ചിൽ രൂക്ഷമാവുന്നു. ബദ്രിനാഥ് ഹൈവേയിലെ തടസ്സങ്ങൾ നീക്കുന്നതിനിടെ മലയിടിഞ്ഞ് തൊഴിലാളികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ചമേലിയിൽ ഇന്ന് രാവിലെ ഉണ്ടായ മണ്ണിടിച്ചിലിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും പലയിടങ്ങളിലും ദേശീയപാതയിൽ ഉൾപ്പെടെ കനത്ത മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഉത്തരാഖണ്ഡിലെ ചമേലിയിൽ ഇന്ന് രാവിലെ ബദ്രിനാഥ് ഹൈവേയിൽ തൊഴിലാളികൾ ജോലിയെടുത്ത് കൊണ്ടിരിക്കെയാണ് കൂറ്റൻ മലയിടിഞ്ഞത്. പാറകഷ്ണങ്ങൾ പൊട്ടിവീഴുന്നത് കണ്ടതോടെ തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തം ഒഴിവായത്. ചമേലിയിൽ മാത്രം രണ്ട് വൻ മണ്ണിടിച്ചിലുകളാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് ആയിരക്കണക്കിന് യാത്രക്കാർ കുടുങ്ങിക്കിടക്കുകയും ബദ്രിനാഥ് തീർത്ഥാടന കേന്ദ്രത്തെ ബന്ധിപ്പിക്കുന്ന ബദ്രിനാഥ് ദേശീയപാത നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെയായി അടച്ചിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച പാതാൾഗംഗയിൽ ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ബദ്രിനാഥ് ദേശീയപാതയിലെ തുരങ്കത്തിന്റെ മുഖത്ത് അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയിരുന്നു. ഇത് തുരങ്കത്തിന്റെ ഭാഗങ്ങൾ തകരാറിലാക്കുകയും ദേശീയപാത അടച്ചിടാൻ കാരണമാകുകയും ചെയ്തു. ഇന്ന് രാവിലെ പാതാൾഗംഗയിൽ ഹൈവേയിലെ തടസ്സങ്ങൾ നീക്കി തുറന്നെങ്കിലും ജോഷിമഠിന് സമീപം മണ്ണിടിഞ്ഞ് ഗംഗാ ലാങ്സി തുരങ്കം തടസ്സപ്പെട്ടതോടെ വീണ്ടും ഗതാഗതം തടസ്സപ്പെട്ടു. ജോഷിമഠിലെ ബാനേർപാനയിലെ റോഡിൽ കുന്നിടിഞ്ഞു വീണ് ബദ്രിനാഥ് ഹൈവേ പൂജ്യം ഏഴ് തടസ്സപ്പെട്ടതായി ചമേലി ജില്ലാ മജിസ്ട്രേറ്റ് ഹിമാൻശു ഖുറാന വ്യക്തമാക്കി. എന്നാൽ കാൽനട യാത്രയ്ക്ക് തടസ്സമില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഏതാനും ദിവസങ്ങളായി കനത്ത മഴ കാരണം മണ്ണിടിച്ചിലുണ്ടായി. ബദ്രിനാഥ്, ജോഷിമഠ്, നിധി, മന, തപോവൻ, മലരി, ലത, റേനി, പാണ്ഡുകേശ്വർ, ഹേമകുണ്ട് സാഹിബ് എന്നിവയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ബദ്രിനാഥ്, ഹേമകുണ്ട് സാഹിബ് എന്നിവിടങ്ങളിലേക്ക് പോകുന്നതോ മടങ്ങുന്നതോ ആയ രണ്ടായിരത്തോളം യാത്രക്കാരും തീർത്ഥാടകരുമാണ് ദേശീയപാതയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ജോഷിമഠിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് എക്സ്കവേറ്ററുകളാണ് ഗതാഗത തടസ്സം ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തിക്കായി എത്തിച്ചിട്ടുള്ളത്. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി അറുപതിലധികം റോഡുകളാണ് അടച്ചിട്ടിരിക്കുന്നത്. അഞ്ച് ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ചാർധാം തീർത്ഥാടകർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെയും ചമേലി ജില്ലയിലെ ബദ്രിനാഥ് ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. തീർത്ഥാടന കേന്ദ്രമായ ഹിമാലയൻ ദേവാലയത്തേക്കുള്ള ഏക റോഡാണിത്. നാല് ദിവസത്തിലേറെയായി ഉത്തരാഖണ്ഡിൽ തുടർച്ചയായി കനത്ത മഴ പെയ്യുകയാണ്. കുമയൂൺ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്.